സന്തോഷമല്ലേ? എന്റെ സ്റ്റണ്ടും ഡാൻസും ഒക്കെ കണ്ടോ? എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്.
തീർച്ചയായും.
എല്ലാവർക്കും ആ ഒരു ജോണറാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ. പിന്നെ ഒരു പ്രത്യേക പുതുമയുണ്ട്. പിന്നെ കൂടുതൽ അലൻസിയറെ പോലുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഉള്ളതുകൊണ്ടും ബാക്കി എല്ലാ വന്നവരെല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഒരു ഫാമിലി എന്റർടൈനർ ടോട്ടലി പറയാൻ പറ്റില്ല, യങ്സ്റ്റേഴ്സിനും എല്ലാ കാറ്റഗറിക്കും കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. സർവൈവലാണ്, ത്രില്ലിംഗ് സർവൈവൽ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതിനകത്തൊരു ഗ്യാങ്ങിൽ വന്ന് ആ പുതുമുഖങ്ങളായിട്ട് വന്നവർ നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല.
പാടൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കാണണം. നല്ല പടമാണ്, എന്തായാലും എല്ലാവരും കാണുക. സാറ് വളരെ സാറിന്റെ സ്വപ്നമാണ്. നല്ല നന്നായിട്ട് സാറിന്റെ മ്യൂസിക്കും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഹൈലൈറ്റ് നമ്മൾ പുതുമുഖങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത്, ലീഡ് റോൾസ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. സോ സന്തോഷമുണ്ട്. ഇനി പ്രേക്ഷകർ ഏറ്റവും കണ്ടിട്ട് പറയാ, അഭിപ്രായങ്ങൾ പറയാ, സപ്പോർട്ട് ചെയ്യാ.
നല്ല പടം, എൻജോയ് ചെയ്യാം. മസ്റ്റ് വാച്ച് ആണ്. നല്ല പടമാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അഭിനയിച്ചെങ്കിലും ഞാൻ പ്രിവ്യൂ കണ്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് അഭിനയിക്കാൻ ഒരുപാട് സ്പേസ്, ഞാൻ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് വായിച്ചു. പിന്നെ മെയിൻലി എന്റെ പോർഷൻ എനിക്ക് ഒരുപാട് ചെറിയൊരു ക്യാരക്ടറാണ്, കുറച്ച് പോർഷൻസ് ടൈം സ്ക്രീൻ പ്രസൻസ് കുറവാണ്, പക്ഷെ ഉള്ളത് ഫുൾ അഭിനയിക്കാൻ സ്പേസ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് I was like looking forward to it. So ഞാൻ മാക്സിമം ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. ഫസ്റ്റ് പടമല്ല, ഇതിനു മുമ്പ് ഞാൻ പടം ചെയ്തിട്ടുണ്ട്. ഇതായിരിക്കും കുറച്ച് ഫസ്റ്റ് പടം എന്നറിയപ്പെടുന്ന പടം മേ ബി. ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു, വാഗമണിലായിരുന്നു. മാക്സിമം നല്ല സെറ്റ് ക്രൂ ആയിരുന്നു. നന്നായിരുന്നു.
എങ്ങനെയുണ്ട് കൂടെയുള്ള?
തിയേറ്റർ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കറിയില്ല എന്ത് പറയുന്നത്, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
എനിക്കറിഞ്ഞൂടാ, ലാഗില്ലെന്നാണ് തോന്നണം. കണ്ടിരിക്കാൻ മതി. ചിലപ്പോൾ നമ്മൾ അഭിനയിച്ചുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ. നമ്മൾ അഭിനയിച്ചുകൊണ്ട് നമ്മൾ ചില ആകാംക്ഷയിൽ ഇരുന്നുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നതെന്ന് അറിഞ്ഞൂടാ. ഈ ആൾക്കാർ കണ്ട അഭിപ്രായം പറയട്ടെ. ആരും കാണാതെ സിനിമ പെട്ടെന്ന് മാഞ്ഞു പോകാതിരിക്കുക ആണ് നമ്മളെ ചെല്ലേ എന്നാണ് നമ്മളെ പ്രാർത്ഥന.
എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ ഭംഗിയായിട്ട് പടം വന്നിട്ടുണ്ട്. പിന്നെ ശരിക്ക് എന്താണ് ഉദ്ദേശിച്ചത്, അത് ഒരു വെടിക്കെട്ട് പോലെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ സംഭവം പടം അങ്ങ് പാറമേഘ പോലെ ഇലഞ്ഞിത്തറ മേളം പോലെ പോണ സാധനം. അമ്മാതിരി മൂഡ് ഭയങ്കര. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. നമ്മളെ മൊത്തം crew very happy with this movie.